നമസ്കാരം. നടൻ ബാലയുടെ മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ ആശുപത്രി കിടക്കയിൽ നിന്ന് പങ്കുവച്ച പ്രതികരണ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശനിലയിലായിട്ടാണ് എലിസബത്ത് വീഡിയോയിൽ സംസാരിക്കുന്നത്. തന്റെ മരണത്തിന് ഉത്തരവാദികൾ മുൻ ഭർത്താവായ ബാലയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണെന്ന് വ്യക്തമായി പറയുന്ന എലിസബത്ത് നിരവധി തവണ പരാതി നൽകിയിട്ടും നീതി ലഭിക്കാതെ പോയതിൽ നിരാശ പ്രകടിപ്പിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് പരാതി നൽകിയാൽ നീതി കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ കാര്യത്തിൽ ഒന്നും നടന്നില്ല. മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും എലിസബത്ത് പറഞ്ഞു. മരിക്കുന്നതിന് മുൻപെങ്കിലും എനിക്ക് നീതി കിട്ടുമോ എന്ന തലക്കെട്ടോടെയാണ് വൈറലായ വീഡിയോ എലിസബത്ത് പങ്കുവച്ചത്. ഇങ്ങനെയൊരു അവസ്ഥയിൽ നിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് കരുതിയില്ല. എങ്കിലും പറയാനുള്ള കാര്യങ്ങൾ മൊത്തം പുറത്തു വന്നിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. തനിക്ക് എന്താണ് സംഭവിച്ചതെന്നോ ഏത് ആശുപത്രിയിലാണെന്നോ എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കൂ, പണം വലിച്ചെടുക്കുന്ന കൊളയട്ട എന്നൊക്കെ പറഞ്ഞ് പല ഭീഷണി വീഡിയോകൾ ചെയ്തും കൗണ്ടർ കേസുകൾ നൽകിയും അവർ എന്നെ തളർത്തി. എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയാണെന്ന് പറഞ്ഞതും റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതുമൊക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആരും എന്റെ പരാതി കാര്യമാക്കിയില്ല. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ അവസ്ഥ അറിയില്ല. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നില്ല. ഒടുവിലത്തെ തവണ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ അയാൾക്ക് തീരെ പണമില്ലാത്ത ആളാണെന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടിയുണ്ട് എന്ന് പറയുന്ന ആളാണ്. സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുമെന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തു. പക്ഷേ എനിക്ക് നീതി കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ടെസ്റ്റുകളും സ്റ്റേറ്റ്മെന്റും എല്ലാം പരിശോധിച്ച് നോക്കാം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ ഒരാൾ എന്നെ ചതിച്ചത് കാരണമാണ്. എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി. മാത്രമല്ല അയാളുടെ കുടുംബം മുഴുവനും. എങ്ങനെയെങ്കിലും നീതി ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് കരുതിയാണ്. ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എന്താകും എന്നറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. ഇതൊക്കെ എല്ലാവരോടും പറയണമെന്ന് തോന്നി. പറയാതെ മരിച്ചു പോയാൽ അതിൽ കാര്യമില്ലല്ലോ. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് എല്ലാം അടങ്ങണം. ഞാനിവിടെ പരാതി കൊടുക്കാൻ നോക്കിയപ്പോഴൊക്കെയും എന്തൊക്കെയോ തടസ്സങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്ത്രീക്ക് നീതി കിട്ടാൻ ഇത്ര പാടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായി വിഷമമാകുന്നു. ഇപ്പോൾ ഇതെല്ലാം പറയണമെന്ന് തോന്നി. രണ്ടു പേർക്കും ഓർഡർ വന്നിട്ടുണ്ട്. ഇരുവരുടെയും കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പങ്കുവെച്ച വീഡിയോ എന്നെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു. ഞാൻ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ നീതിക്ക് വേണ്ടി മാക്സിമം പോരാടി. ഇതോടുകൂടി എല്ലാം അവസാനിക്കുമോ എന്നറിയില്ല. മാസത്തിൽ രണ്ട് തവണ വക്കീലിന് പണം കൊടുത്ത് കേസിന് ഹാജരായി. എനിക്ക് മതിയായി. കേസ് കൊടുത്തത് അബദ്ധമായി ഇപ്പോൾ തോന്നുന്നു. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ചെവി കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം. എനിക്കിതുവരെ സ്നേഹവും പിന്തുണയും തന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നും എലിസബത്ത് വീഡിയോയിൽ പറയുന്നു.